ഹലോ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നല്ല മഴയൊക്കെ ഉണ്ട് അല്ലേ? പിന്നെ നമുക്കിപ്പോൾ ഇതുവരെ എടുത്ത ക്ലാസ്സുകളൊക്കെ എല്ലാവരും കേട്ടോ? എന്തായാലും കേൾക്കണം കേട്ടോ. കാരണം നമുക്കറിയാം, എല്ലാം നമുക്കറിയാം തന്നെ നമ്മുടെ ധാരണ. എങ്കിൽ പോലും ഓരോ ആളുകളും ഓരോ ക്ലാസ് എടുക്കുമ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നമുക്ക് കിട്ടാനുണ്ടാവും. അപ്പം അത് നമ്മൾ വെറുതെ മിസ്സാക്കണ്ടല്ലോ. അപ്പം എല്ലാവരുടെ ക്ലാസ് എല്ലാവരും കേൾക്കാൻ ശ്രമിക്കുക. അതുപോലെ ഇന്ന് ക്ലാസ് എടുക്കാൻ വരുന്നത് റമീമ എന്നാണ്. അതായത് ഞാൻ റമിത്ത എന്നാണ് വിളിക്കുന്നത്, എൻ്റെ എല്ലാമാണ് എന്ന് പറയാം. അപ്പോൾ റമിത്താനെ നമുക്ക് welcome ചെയ്യാം. Please welcome Rameema.
കണ്ടോ?
Thank you, thank you Shajida ma'am. Hi all, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് റമീമ. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ പെരുമ്പിലാവിലാണ് എൻ്റെ സ്ഥലം. നമ്മളുടെ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ how to start loving yourself. നമുക്ക് നമ്മളെങ്ങനെ സ്നേഹിച്ച് തുടങ്ങാം. അപ്പോൾ നാം നമ്മുടെ ചുറ്റുള്ള ആളുകൾക്കൊക്കെ സ്നേഹവും ബഹുമാനവും നല്ല കെയറിങ്ങും ഒക്കെ കൊടുക്കാറുണ്ട് അല്ലേ? പക്ഷേ ഇത് നാം നമ്മൾക്ക് കൊടുക്കാറുണ്ടോ? നമ്മൾ നമ്മുടെ വില മനസ്സിലാക്കിയിട്ടുണ്ടോ? നമ്മൾ നമ്മളെ ബഹുമാനിക്കാറുണ്ടോ? അപ്പോൾ സെൽഫ് ലവ് എന്ന് പറഞ്ഞാൽ നാം നമ്മുടെ മൂല്യം മനസ്സിലാക്കലാണ്, നമ്മുടെ വർത്ത് എന്താണെന്ന് തിരിച്ചറിയലാണ്. കുറച്ച് ക്ഷമയും പ്രാക്ടീസും ഉണ്ടെങ്കിൽ നമുക്ക് നമ്മളെ സ്നേഹിച്ചു തുടങ്ങാൻ പറ്റും. നാം നമ്മെ സ്നേഹിച്ചു തുടങ്ങിയാൽ നമ്മുടെ സ്വപ്നങ്ങളെ കീഴടക്കാൻ നമുക്ക് ഈസി ആയിരിക്കും. അപ്പോൾ സെൽഫ് ലവ് വർദ്ധിപ്പിക്കാനുള്ള കുറച്ച് ടിപ്സ് നമുക്ക് ഒരു കുറച്ച് പോയിൻറ്റ്സുകൾ, ഒരു 6 പോയിൻറ്റ്സുകൾ നമുക്കിവിടെ ഷെയർ ചെയ്യാം. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് പറയുന്നത് സ്വന്തത്തെക്കുറിച്ച് മനസ്സിൽ വിശ്വസിച്ചിരിക്കുന്ന നെഗറ്റീവ് തോട്ട് ഇല്ലാതാക്കുക. നമ്മളുടെ മനസ്സെപ്പോഴും എങ്ങോട്ട് ഫോക്കസ് ചെയ്യുക? നമ്മളിൽ എന്തെങ്കിലും നെഗറ്റീവ് കാര്യങ്ങളുണ്ടെങ്കിൽ അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുക അല്ലേ? അപ്പുറത്തെ സൈഡിൽ ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങളുണ്ടാവും, പക്ഷെ നമ്മളെപ്പോഴും ചിന്തിച്ചു കൂട്ടുന്നത് നെഗറ്റീവ് കാര്യങ്ങളിലാണ്. അപ്പോൾ എനിക്കതിലൊന്നും കഴിവില്ല, എനിക്കതൊന്നും ചെയ്യാൻ കഴിവില്ല, ഒരിക്കലും രക്ഷപ്പെടാൻ കഴിവില്ല, എൻ്റെ മടി മാറില്ല, ഞാൻ സ്മാർട്ടല്ല, എൻ്റെ ജീവിതം മാറില്ല, അങ്ങനെ ഒരുപാട് തോട്ടുകൾ അല്ലേ? ഇല്ല ഇല്ല എന്നുള്ള തോട്ടുകളാണ് കൂടുതലും നമ്മളുടെ മനസ്സിൽ വരിക. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഒരു പേപ്പറിലേക്ക് അത് എഴുതി വെക്കുക. അതിൽ നെഗറ്റീവിൻ്റെ സ്ഥാനത്ത് നമ്മൾ പോസിറ്റീവ് എഴുതുക. എനിക്കതിനൊന്നും കഴിവില്ല എന്നാണ് ചിന്ത വരുന്നതെങ്കിൽ എനിക്കതിന് കഴിയും, അങ്ങനെയുള്ള കാര്യങ്ങൾ എഴുതി വെക്കുക. അപ്പോൾ അങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ അത് നമ്മളൊരു വിശ്വാസമായിട്ട് മാറും. എനിക്കതൊന്നും ചെയ്യാൻ കഴിവില്ല എന്നിടത്ത് നിന്ന് എനിക്കത് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു കോൺഫിഡൻസ് നമ്മൾക്ക് വരും.
പിന്നെ രണ്ടാമത്തെ പോയിന്റ് പറയുന്നത് പെർഫെക്ഷനിസം. ചില ആളുകളുണ്ടല്ലേ, എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് ആയാലേ എൻ്റെ ജീവിതം ശരിയാവൂ, അല്ല ഇന്ന കാര്യങ്ങൾ പെർഫെക്റ്റ് ആയില്ലെങ്കിൽ എൻ്റെ ബാക്കിയുള്ള ജീവിതം ശരിയാവില്ല എന്നുള്ള ചിന്ത മാറ്റിവെക്കുക. ഈ ചിന്ത നമ്മുടെ ഡെയിലി ലൈഫിൽ മാത്രമല്ല, ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ കാര്യം ചെയ്യണമെന്ന് തീരുമാനിച്ചാൽ ചിലരെന്ത് ചെയ്യും, ആ ലക്ഷ്യത്തിൽ എത്തുന്നത് വരെ ഹാപ്പി ആവില്ല. എനിക്ക് ആ ലക്ഷ്യത്തിലെത്തിയാൽ മാത്രമേ സന്തോഷിക്കാൻ കഴിയൂ എന്നങ്ങോട്ട് തീരുമാനിക്കും. അപ്പോൾ നാം പോകുന്ന വഴിയെ നാം സ്നേഹിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടൂ. അതുപോലെ മൂന്നാമത്തെ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ എല്ലാ കാര്യത്തിലും നന്മ കണ്ടെത്തുക. നമ്മളെ ചുറ്റിലും ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങളുണ്ടായിരിക്കില്ലേ? അപ്പോൾ നമ്മളെ ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങൾ നമ്മളെ ബാധിച്ചിട്ടുണ്ടാവും. പക്ഷെ അതിലൊക്കെ ഒരു നന്മ കണ്ടെത്താൻ ശ്രമിക്കുക. ഇതൊക്കെ എന്തെങ്കിലും ഒരു അല്ലെങ്കിൽ നല്ലതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ എൻ്റെ ചുറ്റും നടക്കുന്നത് എന്നുള്ളൊരു ചിന്ത നമ്മളുടെ മനസ്സിൽ ഉണ്ടാക്കിയെടുക്കുക. അതുപോലെ നാലാമത്തെ പോയിന്റ്, സ്വന്തത്തോട് മാന്യമായി പെരുമാറുക. നാം സോഫ്റ്റായിട്ട് മറ്റുള്ളവരോട് പെരുമാറാറുണ്ട് അല്ലേ? അതുപോലെ തന്നെ നാം നമ്മളോടും പെരുമാറുക, സോഫ്റ്റായിട്ടും കൈൻഡായിട്ടും പെരുമാറുക. അല്ലെ, നാം നമ്മൾക്ക് പ്രിയപ്പെട്ട ഒരാളോട് നമ്മൾ നീ എന്തിനാ ജീവിക്കുന്നത്, നിന്നെ ഒന്നിനും കൊള്ളില്ല എന്നൊന്നും നമ്മൾ ചോദിക്കാറില്ല അല്ലേ? അപ്പോൾ മറ്റുള്ളവരോട് മാന്യമായി പെരുമാറുന്ന നമ്മൾ നമ്മളോട് മാന്യതയില്ലാതെ പെരുമാറാറുണ്ട് അല്ലേ? അപ്പോൾ നാം നമ്മളോട് മാന്യമായി സോഫ്റ്റായി കൈൻഡായി പെരുമാറുക. അപ്പോൾ നമുക്ക് നമ്മൾ തന്നെ ഒരു ലവ് അതുപോലെ കോൺഫിഡൻസ് എല്ലാം വരുന്നതായിട്ട് കാണാം. അതുപോലെ കോൺഫിഡൻസ് വളർത്തിയെടുക്കുക. എത്ര മോശമായ അവസ്ഥയിലൂടെ ആണ് കടന്നു പോകുന്നതെങ്കിലും എൻ്റെ ലൈഫിൽ നല്ലത് മാത്രമേ നടക്കൂ എന്നുള്ള ഒരു ചിന്ത വളർത്തിയെടുക്കുക. പിന്നെ അടുത്ത പോയിന്റ്, നിങ്ങളോട് മറ്റുള്ളവർ പറഞ്ഞ നിങ്ങളുടെ നല്ല ഗുണങ്ങളെ ലിസ്റ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മുടെ പ്രവൃത്തിയിൽ മറ്റുള്ളവർക്ക് ഇഷ്ടമുള്ള ചില കാര്യങ്ങളുണ്ടാവില്ലേ, അപ്പോൾ അത് എന്താണെന്ന് അറിഞ്ഞ് നമ്മളത് എഴുതി വെക്കുക. ഇപ്പം മറ്റുള്ളവർ പറഞ്ഞില്ല എന്നുണ്ടെങ്കിലും നമ്മൾക്ക് നമ്മളിലുള്ള ഒരു നല്ല ഗുണങ്ങൾ എന്താണെന്ന് നമുക്കൊരു ബോധം ഉണ്ടാവുമല്ലേ. അപ്പോൾ അത് ഒരു പേപ്പറിൽ എഴുതി വെക്കുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് അത് വായിച്ച് നോക്കുക. അപ്പോൾ അത് നമ്മളിലുള്ള സെൽഫ് ലവും കോൺഫിഡൻസൊക്കെ വളർത്തിയെടുക്കാൻ ഹെൽപ്പ് ചെയ്യും.
അല്ല, അടുത്ത പോയിന്റ്, മറ്റുള്ളവർ നിങ്ങൾക്ക് തരണമെന്നാഗ്രഹിച്ച ഗിഫ്റ്റുകൾ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ വാങ്ങിക്കൊടുക്കുക. അപ്പോൾ നമുക്ക് ഗിഫ്റ്റ് ആരെങ്കിലും തരുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലേ. അപ്പോൾ അതുപോലെ നമുക്ക് ചില സാധനങ്ങളൊക്കെ ഗിഫ്റ്റ് കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കാറുണ്ടല്ലേ. അപ്പോൾ അതുപോലുള്ള ഗിഫ്റ്റുകൾ നമ്മൾ നമ്മൾക്ക് തന്നെ വാങ്ങി നൽകുക. അത് നമുക്ക് നമ്മളോട് തന്നെ ഒരു സെൽഫ് ലവ് വർദ്ധിപ്പിക്കാൻ കാരണമാകും. അതുപോലെ എക്സ്ട്രാ ഒരു 1-2 പോയിൻറ്റ്സും കൂടി ഞാൻ ആഡ് ചെയ്യാണ്. ഒരു ഫ്യൂച്ചർ മീ ലിസ്റ്റ് തയ്യാറാക്കാം. ഭാവിയിൽ എനിക്ക് ആരാവണം, എന്താവണം, എന്തൊക്കെ സ്വഭാവങ്ങൾ എനിക്കുണ്ടാവണം, ഇങ്ങനെയുള്ള ഫ്യൂച്ചർ മീ പ്ലാൻ തയ്യാറാക്കാം. അപ്പോൾ ഈ ഫ്യൂച്ചർ മീ പ്ലാനിൽ നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളാണ് എഴുതുന്നത്. അത് സംഭവിക്കുമോ, എനിക്ക് ചെയ്യാൻ കഴിയുമോ എന്നുള്ള സംശയങ്ങളല്ല എഴുതുന്നത്. ചിലപ്പോൾ നടക്കാം, നടക്കാതിരിക്കാം. പക്ഷേ നമ്മുടെ മനസ്സിൽ നമ്മൾക്ക് ചെയ്യണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ട് നടക്കാതെ പോയ കാര്യങ്ങൾ, അപ്പോൾ ആ കാര്യങ്ങളാണ് നമ്മൾ എഴുതേണ്ടത്. എന്നിട്ട് ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വായിച്ച് നോക്കുക. അപ്പോൾ വായിക്കുന്ന സമയത്ത് നമുക്ക് അത് നേടിയെടുക്കാനുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ നമ്മളറിയാതെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതായിട്ട് കാണാം. അപ്പോൾ പിന്നെ അടുത്തതായിട്ട് നമുക്ക് പോസിറ്റീവ് അഫർമേഷൻ പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ ഇതൊക്കെ നമ്മുടെ ലൈഫിൽ ശരിയായ രീതിയിൽ നമ്മൾ കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ സെൽഫ് ലവ് ഇമ്പ്രൂവ് ചെയ്യാൻ കഴിയും. അപ്പോൾ നമുക്ക് നമ്മളോടുള്ള സ്നേഹം വളർത്താൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളാണ്, കുറച്ച് പോയിൻറ്റ്സുകളാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ അത് ഒന്നും കൂടെ പറയാം, പോയിൻറ്റ്സുകൾ ഒന്നും കൂടെ പറയാം. ഒന്നാമതായിട്ട് സ്വന്തത്തെക്കുറിച്ച് മനസ്സിൽ വിശ്വസിച്ചിരിക്കുന്ന നെഗറ്റീവ് തോട്ട് ഇല്ലാതാക്കുക. 2, അവോയ്ഡ് പെർഫെക്ഷനിസം. 3, എല്ലാ കാര്യത്തിലും നന്മ കണ്ടെത്താൻ ശ്രമിക്കുക. 4, സ്വന്തത്തോട് മാന്യമായി പെരുമാറുക. 5, കോൺഫിഡൻസ് വളർത്തിയെടുക്കുക. 6, നല്ല ഗുണങ്ങളെക്കുറിച്ച് ലിസ്റ്റ് ചെയ്യുക. 7, നിങ്ങൾക്ക് നിങ്ങൾ തന്നെ ഗിഫ്റ്റ് കൊടുക്കുക. കൂടാതെ ഒരു പോയിന്റ് കൂടി പറഞ്ഞിട്ടുണ്ട്, ഒരു ഫ്യൂച്ചർ മീ ലിസ്റ്റ് തയ്യാറാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് പറഞ്ഞിട്ടുള്ളത്. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നമ്മളെല്ലാവരിലും നെഗറ്റീവും പോസിറ്റീവും ഉണ്ടല്ലേ. അപ്പോൾ പോസിറ്റീവായ കാര്യങ്ങളെ പോലെ തന്നെ നെഗറ്റീവായ കാര്യങ്ങൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കുക. അപ്പം നാം നമ്മളുടെ നെഗറ്റീവിനെ അക്സെപ്റ്റ് ചെയ്താൽ മറ്റുള്ളവർ നമ്മളെ നെഗറ്റീവ് എടുത്ത് പറയുമ്പോൾ നമ്മൾക്കത് വലിയ വിഷമമുണ്ടാവില്ല.
അതുപോലെ നമ്മളുടെ നല്ലതും ചീത്തയുമായ എല്ലാ കാര്യങ്ങളോടും കൂടി തന്നെ നാം നമ്മളെ സ്നേഹിക്കാൻ ശ്രമിക്കുക. അതുപോലെ ലൈഫിൽ സങ്കടവും ദുഃഖവും സങ്കടവും സന്തോഷവും എല്ലാം ഉണ്ടാവുമല്ലേ. അപ്പോൾ വെറും സങ്കടത്തിൽ മാത്രം ഫോക്കസ് ചെയ്ത് ജീവിച്ചാൽ നമ്മുടെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് പ്രസൻറ്റിൽ ജീവിക്കാൻ ശ്രമിക്കുക. പാസ്റ്റിനെ കുറിച്ച് ഓർത്ത് വിഷമിക്കാനോ ഫ്യൂച്ചറിനെ കുറിച്ച് ഓർത്ത് ഉത്കണ്ഠപ്പെടാനോ നിൽക്കരുത്. പാസ്റ്റിലുള്ള നല്ല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ നമ്മുടെ ലൈഫ് അടിപൊളിയായിരിക്കും. അതുപോലെ തന്നെ നമ്മളെക്കൊണ്ട് കഴിയാവുന്ന ഹെൽപ്പ് മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുക. അപ്പം നാം മൂലം വേറൊരാൾ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ അവർ സന്തോഷിക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുമല്ലേ. അതും നമ്മുടെ സെൽഫ് ലവിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കി എല്ലാവരും സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക, സന്തോഷമായിട്ട് അടിപൊളിയായിട്ട് ജീവിക്കുക.